നമസ്കാരം. ഇന്ത്യൻ ടീമിലേക്ക് ശക്തമായ തിരിച്ചുവരവിന് തയ്യാറെടുക്കുകയാണ് യുവ ഇളം കയ്യൻ wicketkeeper ബാറ്ററായ ishankishan. സമീപകാലത്ത് ടീമിന്റെ വിക്കറ്റ് കീപ്പർമാരായ ഋഷഭ് പന്ത്, കെ എൽ രാഹുൽ, sanjusomson എന്നിവരുടെയൊന്നും പ്രകടനം അത്ര ആശാവഹമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇഷാനെ തിരികെ എത്തിക്കുന്നതിനായി സെലക്ടർമാർ തന്നെ പ്ലാൻ തയ്യാറാക്കിയിരിക്കുകയാണ്. ഈ വർഷം ദേശീയ ടീമിന് വേണ്ടി ഒരു മത്സരം പോലും അദ്ദേഹം കളിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷം അവസാനത്തെ സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിലാണ് ഇഷാൻ അവസാനമായി ദേശീയ ടീമിനായി കളിച്ചത്. സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിൽ ടെസ്റ്റ് ടീമിനോടൊപ്പം ഉണ്ടായിരുന്ന ഇഷാൻ പക്ഷേ പരമ്പര തുടങ്ങും മുൻപ് ടീം വിടുകയായിരുന്നു. തനിക്ക് ചെറിയൊരു ബ്രേക്ക് ആവശ്യമാണെന്ന് താരം അഭ്യർത്ഥിക്കുകയും ടീം മാനേജ്മെന്റ് ഇത് അംഗീകരിക്കുകയും ചെയ്യുകയായിരുന്നു. ഇതിനുശേഷം നാട്ടിൽ തിരിച്ചെത്തിയ ഇഷാൻ രഞ്ജി ട്രോഫിയിൽ ഝാർഖണ്ഡിനായി കളിക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ഇത് ഉണ്ടായില്ല. രഞ്ജി കളിക്കാതെ മുങ്ങി നടന്ന ഇഷാൻ എവിടെയാണെന്ന് പോലും ആഴ്ചകളോളം ആർക്കും തന്നെ അറിയില്ലായിരുന്നു. ഇതിനിടെ bcci ഐയുമായി കരാറുള്ള കളിക്കാർ ദേശീയ ടീമിന്റെ ഭാഗമല്ലാത്തപ്പോൾ നിർബന്ധമായും ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ കളിക്കണമെന്ന് അന്നത്തെ കോച്ചായ രാഹുൽ ദ്രാവിഡും B C C I secretary Jay ഷായും പരസ്യമായി പറഞ്ഞിട്ടും ഇഷാൻ ഇതെല്ലാം കണ്ടില്ല എന്ന് നടിക്കുകയായിരുന്നു. I P എല്ലിൽ മുംബൈ ഇന്ത്യൻസിനായി കളിച്ചാണ് കളിക്കളത്തിലേക്ക് ഇഷാൻ മടങ്ങിയെത്തിയത്. ഇതിനിടെ ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കാതെ മാറി നിന്നതിനെ തുടർന്ന് bcci ഐയുടെ മുഖ്യ കരാറിൽ നിന്നും അദ്ദേഹത്തെ പുറത്താക്കുകയും ചെയ്തു. I P എല്ലിന് ശേഷം ടി ട്വന്റി ലോകകപ്പ്, സിംബാബ്വെ പര്യടനം, ശ്രീലങ്കൻ പര്യടനം എന്നിവയിലെല്ലാം ഇന്ത്യ കളിച്ചെങ്കിലും ഇവയിലൊന്നും ടീമിലേക്ക് ഇഷാൻ പരിഗണിക്കപ്പെട്ടില്ല. ഇപ്പോഴത്തെ അദ്ദേഹത്തെ ഈ വർഷം തന്നെ ദേശീയ ടീമിലേക്ക് തിരികെ എത്തിക്കാനുള്ള ശ്രമത്തിലാണ് സെലക്ടർമാർ. ഇതിനായി ചില പ്ലാനുകളും അവർ ഒരുക്കിയിട്ടുമുണ്ട്. റെഡ് ബോൾ ക്രിക്കറ്റിൽ കളിച്ചുകൊണ്ട് മടങ്ങിയെത്താനാണ് ഇഷാനോട് സെലക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത് എന്നാണ് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ദുലീപ് ട്രോഫിയാണ് ഈ വർഷം നടക്കാനിരിക്കുന്ന ആദ്യത്തെ റെഡ് ബോൾ ടൂർണമെന്റ്. അതുകൊണ്ട് തന്നെ ഈ ടൂർണമെന്റിൽ ഉറപ്പായും കളിക്കണം എന്നാണ് ഇഷാനോട് സെലക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. അടുത്ത മാസം ആദ്യം നടക്കാനിരിക്കുന്ന ദുലീപ് ട്രോഫിയിലൂടെ ദേശീയ ടീമിലേക്കും വമ്പൻ തിരിച്ചുവരവ് നടത്താൻ സാധിക്കും എന്ന പ്രതീക്ഷയിലായിരിക്കും അദ്ദേഹം. ടൂർണമെന്റിൽ തിളങ്ങിയാൽ അത് ഇഷാനെ സംബന്ധിച്ച് മാത്രമല്ല ഇന്ത്യൻ ടീമിനും വലിയ ആശ്വാസമായിരിക്കും. ആഭ്യന്തര ക്രിക്കറ്റിൽ കസറിയ ശേഷം ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്തിയാൽ വീണ്ടും bcci ഐയുടെ മുഖ്യ കരാറിലും അദ്ദേഹം ഇടം പിടിക്കാൻ സാധ്യതയുണ്ട്. ഫോം വീണ്ടെടുത്ത ഇഷാൻ തിരിച്ചെത്തിയാൽ ഏറ്റവും വലിയ തിരിച്ചടി നേരിടുക ഋഷഭിനും സഞ്ജുവിനും തന്നെയായിരിക്കും. കൂടാതെ രാഹുലും നല്ല രീതിയിൽ പേടിക്കേണ്ടതായുണ്ട്. ഋഷഭ് മൂന്ന് ഫോർമാറ്റുകളിലും ഫസ്റ്റ് ചോയ്സ് wicketkeeper ആണെങ്കിലും ടെസ്റ്റിലൊഴികെ മറ്റ് രണ്ടിലും ബാറ്റിംഗിൽ അത്ര മികച്ച പ്രകടനമല്ല നടത്തിക്കൊണ്ടിരിക്കുന്നത്. സഞ്ജു ആകട്ടെ ഏകദിനത്തിൽ മാത്രമാണ് തിളങ്ങുന്നത്. രാഹുലിന്റെ കാര്യമെടുത്താൽ അദ്ദേഹം ഏകദിനത്തിൽ മാത്രമേ അഭിവാജ്യ ഘടകം എന്ന് പറയാനുള്ളൂ. ഇവയെല്ലാം പരിഗണിക്കുമ്പോൾ ഇഷാന് വലിയ സാധ്യതകളാണ് മുന്നിലുള്ളത്. ഉജ്ജ്വല ഫോമിൽ കളിക്കാനായാൽ വൈറ്റ് ബോൾ ഫോർമാറ്റുകളിൽ ഫസ്റ്റ് ചോയ്സ് wicketkeeper ആവാനും ടെസ്റ്റിൽ ബാക്കപ്പായി മാറാനും അദ്ദേഹത്തിന് സാധിക്കും.